നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും വീണ്ടാമതും Messi മാജിക്. എം എൽ എസിലൊക്കെ ഇപ്പോൾ കളിക്കാനിറങ്ങിയാലും Messi മാജിക് ഇല്ലാത്ത മാച്ച് വീക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമായിട്ട് Messi മിന്നിക്കത്തിയ മത്സരം നാല് പൂജ്യത്തിനാണ് Inter Miami New York സിറ്റിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. Messi യുടെ ബ്രേസ് കൂടാതെ Messi ക്ക് ഹാട്രിക് അടിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെനാൽറ്റി ലൂയി സുവാരസിനാണ് കൊടുത്തത്. സുവാരസ് അത് ഗോളാക്കി. മറ്റൊരു ഗോള് ബാൽസാർ റോഡ്രിഗസും നേടി. അങ്ങനെ ഏകപക്ഷീയമായ നാല് ഗോളിന്റെ വിജയമാണ് Inter Miami നേടിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ സുവാരസ് മടങ്ങിയെത്തി, സസ്പെൻഷനൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തി. Messi യും സുവാരസും ബാൽസാർ റോഡ്രിഗസും സിൽവെറ്റിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. റോഡ്രിഗോ ഡിപോളും ബുസ്കറ്റ്സും ഒക്കെ മധ്യനിരയിലുണ്ടായിരുന്നു. ഡിഫൻസിൽ Jordi Alba ഉണ്ടായിരുന്നു. അങ്ങനെ മികച്ച ടീമും കൊണ്ട് തന്നെ മയാമി ഇറങ്ങി. അവരുടെ ആധിപത്യം നമ്മൾ കണ്ടു, ഗോളുകൾ പിറക്കുന്നതും കണ്ടു. കളിയുടെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ വരുന്നത്. Leo Messi യുടെ മികച്ച ഒരു പാസിൽ നിന്ന് ബാൽസാർ റോഡ്രിഗസ് പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് Inter Miami മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് പിന്നീട് Messi യുടെ ഗോളുകൾ പിറക്കുന്നത്. ബുസ്കറ്റ്സിൻ്റെ അസിസ്റ്റിൽ നിന്ന് എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ Messi യുടെ ആദ്യ ഗോൾ പിറന്നു. പിന്നാലെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Luis Suarez ഗോളാക്കി മാറ്റി. ഒടുവിൽ Messi യുടെ ബ്രേസ് തൊട്ട് പിന്നാലെ വന്നു. ഇത്തവണ വീഗന്റിൻ്റെ കയ്യിൽ നിന്ന് ബോളുമായിട്ട് പോയിട്ടാണ് Messi ആ ഒരു ഗോൾ അടിക്കുന്നത്. അങ്ങനെ എൺപത്തി ആറാമത്തെ മിനിറ്റിൽ Messi യുടെ ബ്രേസ് കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ വിജയമാണ് Inter Miami സ്വന്തമാക്കിയിരിക്കുന്നത്. എം എൽ എസിലെ മയാമിയുടെ കുതിപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റേൺ കോൺഫറൻസിൽ Inter Miami ഇതാ മുന്നോട്ട് കയറിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇരുപത്തൊമ്പത് കളികളിൽ നിന്ന് അൻപത്തി അഞ്ച് പോയിന്റായി. മുപ്പത്തൊന്ന് കളികളിൽ നിന്ന് അറുപത് പോയിന്റുള്ള ഫിലാഡൽഫിയയാണ് ഒന്നാമത്. സോ ഇതിൽ ഇപ്പോൾ രണ്ട് കളികൾ കുറവാണല്ലോ. ആ കളികൾ കൂടി വിജയിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം തന്നെ മയാമിക്ക് പിടിക്കാൻ പറ്റും. ആ രൂപത്തിലേക്കാണിപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ Messi പൊളിച്ചെടുക്കുകയാണല്ലോ. ഇരുപത്തിനാല് ഗോളുകളായി Inter Miami ക്ക് വേണ്ടി അദ്ദേഹം ഈ എം എൽ എസിൽ അദ്ദേഹമാണ് എം എൽ എസിലെ ടോപ്പ് സ്കോററായിട്ട് ഇപ്പോൾ കുതിക്കുന്നത്. അതുപോലെ തന്നെ ഗോളും അസിസ്റ്റും ഒക്കെ ആയിട്ട് Messi മുന്നോട്ട് പോകുന്നു. പതിനൊന്ന് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.